VC യുടെ വിലക്ക് തള്ളി ഔദ്യോഗിക വാഹനത്തിൽ കേരള സർവകലാശാലയിലെത്തി രജിസ്ട്രാർ ഡോക്ടർ KS Anilkumar. രജിസ്ട്രാർക്ക് ഔദ്യോഗിക വാഹനം നൽകരുത് എന്ന VC doctor Mohanan കുന്നുമ്മലിന്റെ നിർദ്ദേശം ഉദ്യോഗസ്ഥരും തള്ളി. സർവകലാശാലയിൽ സുരക്ഷ കൂട്ടണമെന്ന BJP syndicate അംഗങ്ങളുടെ ഹർജി ഹൈക്കോടതിയുടെ വിമർശനങ്ങൾക്ക് ഇടയാക്കി.
ഇന്നലെ രാത്രിയാണ് രജിസ്ട്രാർ ഈ കാർ ഉപയോഗിക്കരുത് എന്നുള്ള നിർദ്ദേശം VC Mohanan Kunnummal നൽകുന്നത്. ഈ കാറിന്റെ താക്കോൽ സെക്യൂരിറ്റി ഓഫീസർ വാങ്ങണമെന്നും തുടർന്ന് രജിസ്ട്രാർ ഇൻ ചാർജായ മിനി കാപ്പന് കാറിന്റെ താക്കോൽ നൽകണമെന്നുമായിരുന്നു നിർദ്ദേശം. പക്ഷേ ഒന്നും നടന്നില്ല. പതിവ് പോലെ മോഹനൻ കുന്നുമ്മലിന്റെ നിർദ്ദേശങ്ങൾ സർവകലാശാല അധികൃതർ തള്ളി. ഇന്ന് ഇതേ കാറിൽ തന്നെയാണ് KS Anilkumar സർവകലാശാല ആസ്ഥാനത്ത് എത്തിയത്. സർവകലാശാലയിൽ സുരക്ഷാ പ്രശ്നങ്ങളുണ്ടെന്ന് കാണിച്ചായിരുന്നു BJP syndicate അംഗങ്ങൾ ഇന്ന് കോടതിയെ സമീപിച്ചത്. പക്ഷേ കോടതിയിൽ നിന്ന് രൂക്ഷ വിമർശനമാണ് സിൻഡിക്കേറ്റ് അംഗങ്ങൾ നേരിടേണ്ടി വന്നത്. സർവകലാശാലയിൽ എന്തെല്ലാം നടക്കുന്നുവെന്ന് തനിക്കറിയാമെന്നും ഇവിടെ എന്തെല്ലാം സുരക്ഷാ പ്രശ്നങ്ങളാണ് നിങ്ങൾ നേരിട്ടതെന്നും നിങ്ങളെ ആരെങ്കിലും ഇവിടെ തടഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളുമെല്ലാം വിശദീകരിക്കാൻ തിങ്കളാഴ്ച വരെ സത്യവാങ്മൂലം നൽകാൻ സമയം നൽകിയിരിക്കുകയാണ് ഇപ്പോൾ കോടതി.
ബഹുമാനപ്പെട്ട വൈസ് ചാൻസലർക്ക് ഈ സർവകലാശാലയുടെ ആസ്ഥാനത്ത് എത്താൻ കഴിയാത്ത അവസ്ഥയുണ്ട്. SFIയുടെ നേതൃത്വം അതുപോലെ തന്നെ ഈ വൈസ് ചാൻസലറെ ഈ സർവകലാശാലയ്ക്കുള്ളിലേക്ക് കാലുകുത്താൻ അനുവദിക്കില്ല. ആ നിലയിലുള്ള ഭീഷണി മുഴക്കുന്നു. ആ തരത്തിലെ ഒരു ഭയാനകമായ അന്തരീക്ഷം. സർവകലാശാലയിൽ നിന്ന് സേവനം ലഭ്യമാകേണ്ട വിദ്യാർത്ഥികൾ നൂറുകണക്കിനൂടെ വരുന്നുണ്ട് പ്രതിദിനം. അവർക്ക് ഈ സർവകലാശാലയുടെ സേവനങ്ങൾ കൊടുക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. അപ്പോൾ ഈ നിലയിൽ സിൻഡിക്കേറ്റ് അംഗങ്ങൾ, ഇടത് വിദ്യാർത്ഥി സംഘടനകൾ, യുവജന സംഘടനകൾ, ഒപ്പം ഈ സർവകലാശാലയിലെ ചില യൂണിയൻ പ്രവർത്തകർ, ഇവരുടെ ഭീഷണിയിലും സമ്മർദ്ദത്തിലും സർവകലാശാലയുടെ പ്രവർത്തനം താളം തെറ്റിയിരിക്കുകയാണ്.
കോടതിക്ക് പിന്നാലെ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളും BJP syndicate അംഗങ്ങളെ തള്ളി. സർവകലാശാലയിൽ ഒരു ക്രമസമാധാന പ്രശ്നവും നിലനിൽക്കുന്നില്ല. സിൻഡിക്കേറ്റ് വിളിച്ചു ചേർക്കാൻ VC തയ്യാറാകണമെന്നുള്ള ആവശ്യവും ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ മുന്നോട്ട് വെച്ചു.
അങ്ങനെ ഒരു ക്രമസമാധാന പ്രശ്നം യൂണിവേഴ്സിറ്റിയെ സംബന്ധിച്ച് ഇവിടെ ഇല്ല. ഇവിടെ നിയമവിരുദ്ധമായ ചില കാര്യങ്ങൾ ചിലർ ചെയ്യാൻ ശ്രമിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് ചില അസ്വസ്ഥതകൾ ഇവിടെ ഉണ്ട് എന്നുള്ളതല്ലാതെ ഏതെങ്കിലും നിലയിലുള്ള ഒരു ക്രമസമാധാന പ്രശ്നം ഇവിടെ ഉണ്ടെന്ന് ഈ സർവകലാശാലയെ നോക്കിക്കാണുന്ന ആരും പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സിൻഡിക്കേറ്റാണ് ഇവിടുത്തെ പ്രോപ്പർട്ടിയുടെ മുഴുവൻ അധികാരി. അതൊക്കെ ആക്ടിലും സ്റ്റാറ്റ്യൂട്ടിലും കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇദ്ദേഹം ഇതൊന്നും വായിക്കുന്നില്ല. വായിക്കാതെ വന്നിരുന്ന് എന്തെങ്കിലുമൊക്കെ ഓർഡർ ഇറങ്ങിയാണ്. അതല്ലേ ഞാൻ പറഞ്ഞൊരു മാൽ അഡ്മിനിസ്ട്രേഷൻ ഇവിടെ ഉണ്ട്. അമിത അധികാര പ്രയോഗം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഉത്തരവൊക്കെ ഇറങ്ങുന്നത്. അതൊന്നും ഇവിടെ നടക്കത്തില്ലെന്ന കാര്യം ബോധ്യപ്പെട്ടില്ല. ഇന്നിപ്പോൾ രാവിലെ രജിസ്ട്രാർ കാറിലല്ലേ രജിസ്ട്രാർ ഇവിടെ വന്നേ, എങ്ങനെ പിടിച്ചെടുക്കാനാ? അത് നടക്കത്തില്ല.
ദ്രോഹിക്കും രജിസ്ട്രാറെ, നിങ്ങൾക്കെതിരെ പ്രതിഷേധം. വിദ്യാർത്ഥി ഭാവി തുലയുന്നേ, സംഘിക്കമ്മി കൂട്ടമിവിടെ. വിദ്യാർത്ഥി.
കേരള സർവകലാശാല ഭരണ പ്രതിസന്ധിക്കെതിരെ ഇന്ന് KSU ആണ് സർവകലാശാലയിലേക്ക് പ്രതിഷേധ ധർണ നടത്തിയത്. സമാധാനപരമായിരുന്നു പ്രതിഷേധം. ഇന്നലെ SFI നടത്തിയ പ്രതിഷേധ ധർണയും സമാധാനപരമായിരുന്നു. ഇതിനിടെ സർവകലാശാലയിലെ ഭരണ പ്രതിസന്ധി രൂക്ഷമായി തുടരുന്നുണ്ട്. ഇപ്പോഴും രജിസ്ട്രാർ അയക്കുന്ന ഒരു ഫയലുകളും VC ഒപ്പിടുന്നില്ല. അവയെല്ലാം മടക്കി അയക്കുന്ന സ്ഥിതിയാണ് ഉള്ളത്. ഉമേഷ് ബാലകൃഷ്ണൻ, 24 തിരുവനന്തപുരം.